മുട്ട മന്തി ഒരു വട്ടം തിന്നു കഴിഞ്ഞാണ്ടല്ലോ അഡിക്റ്റായി പോകുന്ന ടേസ്റ്റാണ് കേട്ടോ അതിന്. ചിക്കൻ മന്തി, ബീഫ് മന്തിയൊക്കെ ഉണ്ടല്ലോ തോറ്റു പോകും ഈ എഗ് മന്തിക്ക് മുമ്പിൽ. അപ്പോൾ പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ഉണക്കനാരങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ 4 ഗ്രാമ്പു, 4 ഏലക്ക, ഒരു 2-3 കഷ്ണം കറുവപ്പട്ട, പിന്നെ 2 ബേ ലീവ്സ് ചെറുതാണ്, പിന്നെ 2 ചിക്കൻ മാഗി ക്യൂബാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ ഈ ഓയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി മീഡിയം വലിപ്പത്തിലുള്ള സവാള നേരിയതായി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് സവാള ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഓവറായിട്ടൊന്നും വാടണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെടുകെ കീറണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. കുക്കറിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്ലേവർ അതിലോട്ട് എന്നാലും ഇറങ്ങിക്കോളും. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചിൻ്റെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ അരച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. 2 മീഡിയം വലിപ്പത്തിലുള്ള ടൊമാറ്റോ വെള്ളമൊന്നും ചേർക്കാതെ അരച്ചതാണ് കേട്ടോ. വെള്ളം ചേർക്കാതെ അരച്ചിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ടൊമാറ്റോക്ക് ഒരു പച്ചച്ചുവ ഉണ്ടാവും, നമ്മൾ പച്ചക്കാണല്ലോ അരച്ചത്. അപ്പോൾ ആ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ, അപ്പോഴാണ് ടൊമാറ്റോൻ്റെ പച്ചച്ചുവ മാറി കിട്ടുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മന്തി മസാല. മന്തി മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഗരം മസാല മാത്രമായാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പൊടികളും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഈ പൊടികൾക്കൊരു പച്ചച്ചുവ ഉണ്ടാവുമല്ലോ, അത് മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ പച്ചച്ചുവ മാറി കിട്ടും. കാരണം ഇതിൽ അത്യാവശ്യം ഓയിൽ ഉണ്ടല്ലോ, നമ്മളൊരു കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ 4.5 കപ്പാണ് കേട്ടോ ഒഴിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമ്മൾ അരി എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള രീതിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. അപ്പം ഞാൻ 3 കപ്പാണ് എടുത്തത്. ഒരു കപ്പ് അരി എടുക്കുമ്പോൾ 1.5 കപ്പ് എന്നുള്ള രീതിയിലാണ് കേട്ടോ വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ 3 കപ്പ് അരിക്ക് 4.5 കപ്പ് വെള്ളം, അങ്ങനെയാണ് നമ്മൾ കണക്ക് നോക്കുക. ഇനിയിപ്പോൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിട്ടിട്ടുണ്ടായിരുന്നു ചിക്കൻ മാഗി ക്യൂബ്, അതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് കണ്ടമാനം ഉപ്പൊന്നും ഇട്ട് കൊടുക്കണം കേട്ടോ. പാകത്തിന് ഇട്ടിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടത് സെല്ല ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇത് 3/4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ടാണ് എടുത്തത്, എന്നാലാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുക. പിന്നെ വൈറ്റ് സെല്ല ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇപ്പോൾ ബ്രൗൺ കളറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായി കഴുകിയിട്ട് വേണം നമ്മൾ കുതിർക്കാൻ വെക്കാൻ. 3/4 മണിക്കൂർ കഴിയുമ്പോൾ നമ്മളത് വാർത്തെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഇടാൻ, എന്നാലേ വെള്ളമൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ കുതിർത്തത് എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് വേവാനാണ്, നമ്മൾ കുക്കറിലാണല്ലോ വേവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 3/4 മണിക്കൂർ കുതിർത്തത്. അതുപോലെ കഴുകിയതിന് ശേഷം വേണം കുതിർക്കാൻ വെക്കാൻ. കുതിർന്നിട്ട് പിന്നെ കഴുകരുത്, അപ്പോൾ അരി പൊടിഞ്ഞു പോവും. അപ്പോൾ അരിയൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, എല്ലാ ഭാഗത്തും ഒരുപോലെ നിൽക്കാൻ. വെള്ളം കണ്ട മുകളിൽ നിൽക്കുന്നുണ്ട്, അങ്ങനെ വേണം നിൽക്കാൻ. ഇനി അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പം അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടമന്തിയിലേക്കുള്ള മുട്ട ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. മുളക് പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല അതിൻ്റെയും പകുതിയാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ അത് ഈ എണ്ണയിലിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. കുറഞ്ഞ തീര് വേണം കേട്ടോ വെക്കാൻ. എണ്ണ ചൂടാണീൻ്റെ മുമ്പ് തന്നെ പൊടികൾ അതിലേക്ക് ഇടണം. എണ്ണ ചൂടായിട്ട് പൊടികൾ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ കരിയാൻ സാധ്യത ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങി വെച്ചിട്ട് നല്ല പോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ മസാലയിൽ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ മന്തിയിലേക്ക് നല്ല, അല്ലാതെ വെറുതെ തിന്നാനും നല്ല രസം തന്നെയാണല്ലേ. പക്ഷെ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മന്തിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുട്ട റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രഷർ കുക്കറിലെ ആവിയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ആവിയൊക്കെ പോയതിന് ശേഷമാണ് തുറക്കണത്. അപ്പോൾ കണ്ടോ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെറുവെറുവനെ നിൽക്കുന്നുണ്ട്. അതായത് ഒന്നും ഒന്നുമ്മ തൊടാതെ ഓവറായിട്ട് കുക്കായിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുണ്ടല്ലോ നമ്മൾ ഈ മുട്ട റോസ്റ്റ് ചെയ്തത് ഇതിലേക്ക് മുകളിലേക്ക് ഇട്ടുകൊടുക്കുക. ഓയിലോട് കൂടിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. ഇനി മന്തിക്ക് കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ റൈസിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം എഗ് മന്തി എന്നൊക്കെ പറയുമ്പോൾ നല്ല കളർഫുള്ളാണ് അല്ലെങ്കിൽ തന്നെ. പിന്നെ ഒരു 2 ഡ്രോപ്സ് റെഡ് കളർ ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം ചെയ്താ കേട്ടോ, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ എഗ് മന്തിക്ക് കളർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഞാൻ നല്ലൊരു സ്മോക്കിംഗ് ഫ്ലവർ കിട്ടാനൊരു കരിക്കട്ട കത്തിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വലിയ ജീരകവും പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുക. ഈ ഒരു സ്മോക്കിംഗ് ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇനി അടുപ്പ് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കുക്കർ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ പുക പോകുന്നത് വരെ, അതായത് ജസ്റ്റ് ഒരു മിനിറ്റൊക്കെ വെച്ച് അടച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും സ്മോക്കിംഗ് ഫ്ലേവർ റൈസിലോട്ടും എഗ്ഗിലോട്ടൊക്കെ ഇറങ്ങും കേട്ടോ. പിന്നെ നാരങ്ങ വേണമെങ്കിൽ ഇനി എടുത്ത് കളയാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലത്തെ മരത്തവിയൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. സ്റ്റീലിൻ്റെ വലിയ തവിയൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചൂടോട് കൂടിയാകുമ്പോൾ ചിലപ്പോൾ റൈസ് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് എഗ്ഗും വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ എഗ് മന്തി ഉണ്ടാക്കിയാൽ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.